ഇന്ത്യയുടെ നിലവിലുള്ള പരമ്പരാഗത അന്തർവാഹിനി കപ്പൽപ്പട കൽവാരി ക്ലാസ്സിലാണ് പ്രവർത്തിക്കുന്നത്. ഇത് ഫ്രാൻസിന്റെ സ്കോർപിയൻ ഡിസൈന്റെ തദ്ദേശീയമായി നിർമ്മിച്ച വകഭേദമാണ്. നേവൽ ഗ്രൂപ്പുമായി സഹകരിച്ച് Project-75 പ്രകാരം മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡിൽ ഈ അന്തർവാഹിനികൾ നിർമ്മിച്ചു. കൂടാതെ ആറെണ്ണം ഇപ്പോൾ സേവനത്തിലോ അല്ലെങ്കിൽ നിർമ്മാണ ഘട്ടത്തിലോ ആണ്. ഈ പരിപാടി ഇന്ത്യക്ക് ഒരു ആധുനിക ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനി നൽകുക മാത്രമല്ല, ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം സങ്കീർണമായ അന്തർവാഹിനി നിർമ്മാണ കഴിവുകൾ വീണ്ടെടുക്കാൻ മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡിനെ സഹായിക്കുകയും ചെയ്യുന്നു. തുടർന്നുള്ള പരിപാടിയായ Project-75(I) Scorpene പരമ്പരയിൽ നിന്നുള്ള ബോധപൂർവമായ ഒരു വ്യതിചലനമാണ്. ഓഗസ്റ്റ് 23-ന് ജർമ്മനിയുടെ തൈസൻക്രൂപ്പ് മറൈൻ സിസ്റ്റവുമായി ചേർന്ന് ആറ് പുതിയ അന്തർവാഹിനികൾ നിർമ്മിക്കുന്നതിനുള്ള ഔപചാരിക ചർച്ചകൾക്ക് ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി അംഗീകാരം നൽകി. സ്കോർപിയനുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇവ വലുതായിരിക്കും, നൂതനമായ സ്റ്റെൽത്ത് ഷേപ്പിംഗ് സവിശേഷതകൾ ഉണ്ടായിരിക്കും. തുടക്കം മുതൽ തന്നെ fuel cell air dependent propulsion AIP ഉൾപ്പെടുത്തും. ഏകദേശം 70,000 കോടി രൂപയുടെ പദ്ധതി ചെലവ് കണക്കാക്കുന്ന ഈ പദ്ധതിയിൽ ഇന്ത്യയിലേക്ക് കൂടുതൽ ആഴത്തിലുള്ള സാങ്കേതിക കൈമാറ്റം ഉറപ്പാക്കാനുള്ള ഒരു ശ്രമവും സർക്കാർ നടത്തുന്നുണ്ട്. രണ്ട് ക്ലാസുകളും തമ്മിലുള്ള ഏറ്റവും വ്യക്തമായ വ്യത്യാസം പ്രൊപ്പൽഷൻ സ്റ്റോറി എടുത്തു കാണിക്കുന്നു. ഇന്ത്യയുടെ തദ്ദേശീയമായ DRDO വികസിപ്പിച്ച phosphoric acid fuel cell system തയ്യാറാകാത്തതിനാലാണ് air independent propulsion AIP ഇല്ലാതെ കൽവാരികൾ നിർമ്മിച്ചത്. നവീകരണ സമയത്ത് ഒരു AIP module ചേർത്തത് പുനഃക്രമീകരിക്കാൻ നാവികസേന പദ്ധതിയിട്ടിരുന്നു. എന്നാൽ DRDO programme വൈകി. ആദ്യ പുനർനിർമ്മാണങ്ങൾ സാങ്കേതിക വിദ്യയില്ലാതെ തുടരാൻ നിർബന്ധിതരായി. തൽഫലമായി ഇന്നത്തെ കൽവാരികൾ ഡീസൽ ജനറേറ്ററുകൾ റീചാർജ് ചെയ്യുന്ന ബാറ്ററികളെ ആശ്രയിച്ചിരിക്കുന്നു. ഇത് സ്നോർക്കലിംഗ് ഇല്ലാതെ എത്ര നേരം വെള്ളത്തിനടിയിൽ തുടരാനാകുമെന്നത് പരിമിതപ്പെടുത്തുന്നു. Project-75(I) പ്രകാരം നിർദ്ദേശിക്കപ്പെട്ട ജർമ്മൻ അന്തർവാഹിനികൾ എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ കേന്ദ്രമാകുന്നിടത്തു നിന്നും വിപരീത സമീപനമാണ് സ്വീകരിക്കുന്നത്. TKMSന്റെ അതിന്റെ ടൈപ്പ് 212, ടൈപ്പ് 214 ക്ലാസുകളിലെ ഫ്യൂവൽ സെൽ AIPയിൽ പതിറ്റാണ്ടുകളുടെ പരിചയമുണ്ട്. ഇവയ്ക്ക് ഒരേ സമയം രണ്ടോ മൂന്നോ ആഴ്ച വെള്ളത്തിനടിയിൽ നിശബ്ദമായി പ്രവർത്തിക്കാൻ കഴിയും. ഇന്ത്യയുടെ അന്തർവാഹിനികൾ ഈ തെളിയിക്കപ്പെട്ട സാങ്കേതിക വിദ്യയുടെ ഒരു വകഭേദം ഉപയോഗിക്കും. അതായത് ദീർഘകാല സ്റ്റെൽത്ത് നേടുന്നതിന് മുമ്പ് അവർക്ക് റിട്രോഫിറ്റുകൾക്കോ തെളിയിക്കപ്പെടാത്ത തദ്ദേശീയ സംവിധാനങ്ങൾക്കോ കാത്തിരിക്കേണ്ടി വരില്ല. കൽവാരി ക്ലാസ് അന്തർവാഹിനികൾക്ക് ശക്തമായ തീരദേശ ദൗത്യങ്ങൾക്ക് കഴിവുണ്ട്. എക്സോസെറ്റ് മിസൈലുകൾ ഉപയോഗിച്ചിട്ടുള്ള ആന്റി ഷിപ്പ് അറ്റാക്കുകൾ, ഹെവി വെയ്റ്റ് ടോർപിഡോകൾ ഉപയോഗിച്ചിട്ടുള്ള ആന്റി submarine വാർഫെയർ, തീരദേശ ജലത്തിന്റെ നിരീക്ഷണം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. എന്നിരുന്നാലും AIP അഥവാ എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ ഇല്ലാതെ അവയുടെ ബാറ്ററി എൻഡുറൻസ് ഏകദേശം 48 മണിക്കൂർ മാത്രമേ യഥാർത്ഥ submarine പ്രവർത്തനങ്ങൾ അനുവദിക്കൂ. തുടർന്ന് സ്നോർക്കൽ ചെയ്ത് റീചാർജ് ചെയ്യേണ്ടി വരും. DRDOയുടെ AIP സംയോജിപ്പിച്ച ഈ എൻഡുറൻസ് ഏകദേശം 14 മുതൽ 21 ദിവസം വരെ നീണ്ടു നിൽക്കും. പക്ഷേ ഇത് ഇപ്പോഴും വർഷങ്ങൾ അകലെയാണെന്ന് ബിസിനസ് സ്റ്റാൻഡേർഡ് റിപ്പോർട്ട് ചെയ്യുന്നു. Project-75(I പ്രകാരം ജർമ്മൻ നിർമ്മിത അന്തർവാഹിനികൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലുടനീളമുള്ള ദൈർഘ്യമേറിയ പെട്രോളിങ്ങിന് പിന്തുണ നൽകും. ടൈപ്പ് 214 ശ്രേണിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ അവയുടെ രൂപകൽപ്പന നിശബ്ദ ദീർഘദൂര ദൗത്യങ്ങൾക്കും ഡ്രോണുകൾ, സമുദ്ര പെട്രോളിംഗ് വിമാനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ആധുനിക നിരീക്ഷണ ഭീഷണികളിൽ നിന്ന് മറഞ്ഞിരിക്കുന്നതിനും അനുയോജ്യമാണ്. മലാക്ക സ്ട്രൈറ്റ് അപ്രോച്ചസോ അറേബ്യൻ സീയോ പോലുള്ള ചോക്ക് പോയിന്റുകളിൽ നിശബ്ദമായി സഞ്ചരിക്കാനുള്ള കഴിവ് സ്കോർപിയനുകൾ നിലവിൽ അനുവദിക്കുന്നതിനേക്കാൾ വളരെ വിശ്വസനീയമായ പ്രതിരോധ സാന്നിധ്യം ഇന്ത്യക്ക് നൽകും. Good sonar, electronic warfare mast, combat management systems എന്നിവ ഉപയോഗിച്ച് കൽവാരികൾ അവയുടെ ഉൽപ്പാദനത്തിന് നന്നായി സജ്ജീകരിച്ചിരിക്കുന്നു. ഓരോ തുടർച്ചയായ ഹൾ കഴിയുമ്പോഴും അവയുടെ അക്കോസ്റ്റിക് പ്രൊഫൈൽ മെച്ചപ്പെട്ടിട്ടുണ്ട്. ഇത് ശാന്തമായ സബ്മറൈനുകൾ നിർമ്മിക്കുന്നതിൽ MDL ആത്മവിശ്വാസം നേടിയിട്ടുണ്ടെന്ന് കാണിക്കുന്നു. എന്നിരുന്നാലും അവയുടെ ഡിസൈൻ തീരുമാനങ്ങൾ 2000-ന്റെ തുടക്കത്തിലെ സാങ്കേതിക വിദ്യയാണ് പ്രതിഫലിപ്പിക്കുന്നത്. കൂടാതെ പുനർനിർമ്മാണങ്ങൾ ഉപയോഗിച്ച് അവയുടെ സ്റ്റെൽത്ത് വിദ്യ ക്രമേണ മെച്ചപ്പെടുത്താൻ കഴിയും. ഇതിന് വിപരീതമായി Project-75(I അന്തർവാഹിനികൾ പുതിയ സ്റ്റെൽത്ത് തത്വങ്ങളെ ചുറ്റിപ്പറ്റിയാണ് വിഭാവനം ചെയ്യുന്നത്. ടൈപ്പ് 212, 214 അന്തർവാഹിനികൾക്കായുള്ള മെഷീനറി ഐസൊലേഷനുകളിലും ഹൈഡ്രോഡൈനാമിക് ഷേപ്പിങ്ങിലുമുള്ള തൈസൻക്രൂപ്പ് മറൈൻ സിസ്റ്റത്തിന്റെ പ്രവർത്തനങ്ങൾ ആഗോളതലത്തിൽ വളരെ നന്നായും വിശ്വസനീയതയോടെയും അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയുടെ P-75I സബ്മറൈനുകൾക്ക് അതിൽ നിന്ന് പ്രയോജനം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടാതെ നൂതന ഇന്ത്യൻ വിദേശ ആയുധങ്ങളെ സംയോജിപ്പിക്കാൻ കഴിയുന്ന മോഡുലാർ കോമ്പാക്ട് സിസ്റ്റങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ഈ സംയോജനം നാവികസേനയ്ക്ക് എതിരാളികളെ ആദ്യം കണ്ടെത്തുന്നതിനും സെൻസിറ്റീവായ തർക്ക ജലാശയങ്ങളിൽ ആക്രമണം നടത്തുന്നതിനും കൂടുതൽ അവസരം നൽകും.
Project-75 ഇന്ത്യക്ക് ലൈസൻസിന് കീഴിൽ അന്തർവാഹിനികൾ നിർമ്മിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചു. സങ്കീർണമായ അന്തർവാഹിനികൾ ചെയ്യാനുള്ള എംഡിഎല്ലിന്റെ കഴിവ് കൽവാരി സീരീസിലൂടെ തെളിയിക്കപ്പെട്ടു. ഫ്ലീറ്റ് സുസ്ഥിരത, മിഡ് ലൈഫ് അപ്ഗ്രേഡുകൾ, ഡിആർഡിഒയുടെ തദ്ദേശീയ എഐപിയുടെ ഭാവി സംയോജനം എന്നിവയെ സപ്പോർട്ട് ചെയ്യുന്നതിനാൽ ഈ അനുഭവം വളരെ നിർണായകമാണ്. Project-75(I) ഈ താൽപ്പര്യത്തെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ആദ്യ സബ്മറൈന് ഏകദേശം 45% തദ്ദേശീയ വസ്തുക്കളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ആറാമത്തെ സബ്മറൈനോടുകൂടി ഏകദേശം 60%-ത്തിലേറെ തദ്ദേശീയ വസ്തുക്കളിൽ എത്താൻ സാധ്യമായ രീതിയിലുള്ള ആഴത്തിനുള്ള സാങ്കേതിക കൈമാറ്റവും ഇൻഡിജിനസ് കണ്ടന്റ്സും നിർബന്ധിതമാക്കിയിട്ടുണ്ട്. ഇത് ഇന്ത്യയെ അസംബ്ലിംഗ് മാത്രമല്ല, സഹരൂപകൽപ്പനയിലേക്കും പ്രവർത്തിക്കാൻ സഹായിക്കുന്നു. ആസൂത്രണം ചെയ്തതുപോലെ നടപ്പിലാക്കുകയാണെങ്കിൽ P-75I project എംഡിഎല്ലിനെ ഒരു ബിൽഡ് ടു പ്രിന്റ് യാർഡിൽ നിന്ന് ഡിസൈൻ കഴിവുകളുള്ള ഒരു submarine ഹൗസായി പരിണമിപ്പിക്കാൻ സാധിക്കും. അതായത് നമ്മുടെ മസഗോൺ ഡോക്ക് ലിമിറ്റഡിനെ ഒരു submarine ഹൗസായി തന്നെ പരിണമിക്കാൻ ഈ പ്രോജക്റ്റിലൂടെ സഹായിക്കും. തദ്ദേശീയമായി നിർമ്മിച്ച Project-75 അന്തർവാഹിനികൾക്ക് അടിത്തറ പാവുകയും എൽ&ടിയുമായി ചേർന്ന് സമാന്തര ആണവ ആക്രമണ അന്തർവാഹിനി പദ്ധതിയെ പൂരകമാക്കുകയും ചെയ്യും. കാലഹരണപ്പെട്ട സോവിയറ്റ് കാലഘട്ടത്തിലെ കിലോസിനും ജർമ്മൻ നിർമ്മിത ടൈപ്പ് 209-നും പകരമായി കൽവാരികൾ സമീപഭാവിയിൽ വിലപ്പെട്ടതാണ്. എന്നിരുന്നാലും ഡിആർഡിഒയുടെ എഐപി പ്രോഗ്രാമിലെ കാലതാമസവും പ്രശ്നങ്ങളും കാരണം പാകിസ്ഥാന് ചൈന വിതരണം ചെയ്ത യുവാൻ ക്ലാസ് എഐപി സബ്മറൈനുകൾ ഉൾപ്പെടുത്തുകയും ചൈനീസ് നാവികസേന ഇന്ത്യൻ മഹാസമുദ്ര പെട്രോളിംഗ് വർദ്ധിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഇന്ത്യ ഒരു അന്തർവാഹിനി ക്ഷാമം നേരിടുന്നു എന്നത് സത്യമാണ്. ഇത് ഇക്കോണമിക് ടൈംസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സോണാർ, ബാറ്ററി നവീകരണങ്ങൾ ഉൾപ്പെടെ കൽവാരികൾ നവീകരിച്ച് നിലനിർത്തുന്നത് പുതിയ സബ്മറൈനുകൾ എത്തുന്നത് വരെ ലൈൻ നിലനിർത്തുന്നതിന് നിർണായകമാണ്. Project-75(I) എന്നത് മീഡിയം ടേം ആൻസറിനെ പ്രതിനിധീകരിക്കുന്നു. 6 മാസത്തിനുള്ളിൽ ചർച്ചകൾ പൂർത്തിയാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനുശേഷം കരാറുകൾ ഒപ്പുവെക്കും. വളരെ അംബീഷ്യസ് ആയിട്ടുള്ള ഷെഡ്യൂളുകൾ ഉണ്ടെങ്കിലും ആദ്യത്തെ അന്തർവാഹിനി എത്താൻ വർഷങ്ങളെടുക്കും. ഹയർ എൻഡുറൻസും സ്റ്റെൽത്തും സംയോജിപ്പിച്ച് ഇന്ത്യയെ അതിന്റെ തീരങ്ങളിൽ നിന്ന് വളരെ അകലെ വരെ പ്രതിരോധം സൃഷ്ടിക്കാൻ പ്രാപ്തമാക്കും. ഇത് നാവികസേനയ്ക്ക് ശത്രുക്കളെ കടൽ നിഷേധിക്കുന്നതിനും കടൽ നിയന്ത്രണത്തിനും കൂടുതൽ ഇത് നാവികസേനയ്ക്ക് തങ്ങളുടെ ശത്രുക്കളെ കടൽ നിഷേധിക്കുന്നതിനും നമ്മുടെ നാവികസേനയ്ക്ക് കൂടുതൽ കടൽ നിയന്ത്രണങ്ങൾക്കും കൂടുതൽ മൂർച്ചയുള്ള ഉപകരണമായിരിക്കും ഇതെല്ലാം.
കൽവാരി ക്ലാസ് അന്തർവാഹിനികൾ ആധുനികവും വിശ്വസനീയവും ഇതിനകം ലഭ്യമായതുമായ ഒരു പഞ്ച് നൽകുന്നു കടലിനടിയിൽ. ഇന്ത്യയുടെ തീരങ്ങളെ പ്രതിരോധിക്കുന്നതിനും എതിരാളികളുടെ ഗ്രൂപ്പുകളെ ലക്ഷ്യമിടുന്നതിനും അവരുടെ ആയുധ ബലമോ ആയുധ പ്രയോഗമോ തടയുന്നതിനും ഇവ ഇന്ത്യക്ക് അനുയോജ്യമാണ്. Project-75(I) പ്രകാരമുള്ള അന്തർവാഹിനികൾ നാവികസേനയുടെ ചക്രവാളങ്ങൾ കൂടുതൽ വികസിപ്പിക്കും. ബിൽറ്റ് ഇൻ AIP endurance സംയോജിപ്പിക്കുന്നതിലൂടെ പുതിയ സ്റ്റെൽത്ത് ആർക്കിടെക്ചർ, ശക്തമായ വ്യാവസായിക അടിത്തറ എന്നിവ സംയോജിപ്പിക്കുന്നതിലൂടെയും ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന രഹസ്യ പെട്രോളിംഗ് നടത്താനും സുപ്രധാന കടൽപാതകൾ നിരീക്ഷിക്കാനും വലിയ രീതികളിൽ ശത്രു നാവികസേനയെ തടയാനും അവ ഇന്ത്യയെ അനുവദിക്കും. സമാന്തരമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആണവശക്തിയുള്ള ആക്രമണ അന്തർവാഹിനിക്കൊപ്പം ഇവയുടെ ഉൾപ്പെടുത്തലും കൂടിയാകുമ്പോൾ ഇന്ത്യക്ക് കടലിനടിയിലെ സേനാബലം നൽകും. കാൽവാരിസും P-75 അന്തർവാഹിനികളും ഇന്ത്യൻ നാവികസേനയിൽ ചേരുമ്പോൾ ഇന്ത്യയുടെ കടൽപാതകൾ സുശക്തമാകുന്നു, എതിരാളികളുടെ നാവിക ഇടപെടലുകളെ തടയുന്നു, ഒരു പ്രാദേശിക സമുദ്ര ശക്തി എന്ന നിലയിൽ ഇന്ത്യയുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നു.